പിന്നെ പാടൊക്കെ ഉണ്ട്. പാട
പണിയെടുത്തിട്ട് അനക്ക് കുഴപ്പമില്ലല്ലോ, ചായയുടെയൊക്കെ കഴിഞ്ഞല്ലേ? അപ്പോൾ മുളകൊട്ടിക്ക് ലഞ്ച്.
പറഞ്ഞിട്ട് ഹായ്,
ഹായ്.
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പു പറഞ്ഞില്ലേ?
അപ്പൊ അമ്മ എന്താ ചിരിക്കണേ?
ആ
അപ്പു പറഞ്ഞില്ലേ അറിയേ?
ആ അപ്പൂസ് ലാസ്റ്റ് പറയാച്ചിട്ടാവും അല്ല. അപ്പൊ നമ്മള് അമ്മേന്റെ അടുത്ത് വന്നതാണ് കേട്ടോ. അമ്മേന്റെ അടുത്ത് വന്നപ്പോ അമ്മേനെ മാത്രല്ല സന്ധ്യച്ചിനെയും കാണാൻ പറ്റി.
ഓല് നേരത്തെ ഇവിടെ വന്നു.
അല്ലേ? എന്തൊക്കെ വിശേഷം?
എന്താ കൊഴപ്പല്ല, അങ്ങനെ പോണ്.
സന്ധ്യച്ചിനെ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. പിന്നെ അമ്മേന്റെ മരുന്ന് നമ്മൾ ഇന്നലെ വാങ്ങി വെച്ചിരുന്നു. അപ്പൊ ഇന്നലെ വരാൻ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ട് ഇന്ന് വന്നു. അപ്പൊ ഇനിയിപ്പോ നല്ല, ഇന്നലെ ഈ നേരത്ത് ഭയങ്കര മഴയായിരുന്നു. ഇന്ന് അതേപോലെ ഇതാ നല്ല മഴയാണ് വരുന്നുണ്ട്.
നല്ല മഴ.
അപ്പോഴേക്കിന് നമുക്ക് നമ്മളെ നാട്ടിലെത്തണം.
ഇന്നലെ നേരത്തെ നല്ല മഴയാണ്.
ആ എല്ലാ സ്ഥലത്തേക്കും ഉണ്ട് എന്ന് പറഞ്ഞു.
മഴ മഴ ഉണ്ടെന്ന് രാവിലെ പറഞ്ഞു.
ആ പെയ്തോട്ടെ. അപ്പൊ സിന്ധേച്ചിന്റെ ഉള്ളില് സിന്ധേച്ചിനെ പിന്നെ അങ്ങനെ പുറത്തേക്കൊന്നും കൊണ്ടുവരാൻ പറ്റൂല, അവിടെ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. പിന്നെ കുട്ടികള് ഒരാളുണ്ട്, സ്വാതി ഉണ്ട് അവിടെ, അല്ലാത്ത എല്ലാരും പോയിട്ടുണ്ട്. അപ്പുട്ടേട്ടൻ പോയിട്ടുണ്ട്.
കുറച്ച് കുട്ടികൾ അവിടെ ഉണ്ട്. എവിടെ ഏറ്റത്?
സന്ധ്യച്ചിന്റെ മക്കളുണ്ട്. മനു ഹായ്
എന്താ പണി ഇവിടെ? അവിടെ എന്താ അങ്ങനെ പറഞ്ഞെടുത്ത എന്താ?
പറഞ്ഞു കൊടുക്കേ.
മീൻ നോക്കുക. എവിടെ മീന്?
എന്ത് മീനാ പറഞ്ഞു കൊടുക്ക്?
മീൻ നോക്കാം.
ആഫ്രിക്കൻ
ആഫ്രിക്കൻ.
പറഞ്ഞിട്ട് വനു.
ഒരിക്കൽ മീനെ കുറിച്ചൊക്കെ അറിയുള്ളൂ. മനുവിനുണ്ടല്ലോ മീന്, എത്രണ്ണുണ്ട്?
അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു,
അവന് മീനൊക്കെ ഉണ്ട്.
ആ ആ ആ
ഫാമിലി ചോദിച്ചിരുന്നു. സന്ധ്യ ചേച്ചി, പിന്നെ ഇത് രണ്ട് സന്ധ്യ രണ്ട് കുട്ടികൾ.
ആ മൂത്തൊരാളുണ്ട്,
പുതിയ ആൾക്കാർക്ക് മനസ്സിലായി. മൂത്തൊരാളുടെ കല്യാണം കഴിച്ചു,
കല്യാണം കഴിഞ്ഞ് അതിനൊരു
ഒരു കുട്ടിയുണ്ട്,
ഒരു കുട്ടി, അതിനെ മോള്.
മോളുണ്ട്,
ധനിമോളുണ്ട്.
ധനിമോള്.
പിന്നെ സിന്ധേച്ചിക്ക് 3 കുട്ടികൾ,
രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടി.
ഒരു പെൺകുട്ടികൾ.
ഈ പെൺകുട്ടി ടീച്ചർ ഉള്ള ട്രെയിനിങ്ങിലാണ്.
ഒന്ന്
പിന്നെ മൂത്ത ആൺകുട്ടിയാണ്, ഓന് കടയാണ്, ഓനങ്ങനെ വണ്ടൂരാണ്. പിന്നെ ചെറിയ ആള് ഇവിടെ അല്ല, എറണാകുളത്ത് വർക്ക്
എറണാകുളം.
എറണാകുളത്ത്.
ചെയ്യാണ്. പിന്നെ അപ്പുട്ടേട്ടന് പടവിന്റെ ഒക്കെ പണിയാണ്, മൂത്തളിയൻ കേട്ടോ.
ഇങ്ങനെ
പിന്നെ കാണാത്തത് ഇയാളെയാണ്, ഇയാളെ ഭർത്താവിനെ. ഉണ്ണിയേട്ടൻ ആരും കണ്ടിട്ടില്ല അറിഞ്ഞിട്ടുണ്ട്.
അല്ല, അതിന്
അപ്പൊ ആളെ അങ്ങനെ അങ്ങോട്ട് നമുക്ക് വീഡിയോയിൽ കിട്ടൂല കേട്ടോ. ഇനി കിട്ടൂല അറിയാൻ പറ്റില്ല, നമ്മൾ എപ്പോഴേലും അറിയാതൊക്കെ നമ്മള് ആ ഫർണിച്ചറിന്റെ കടയാണ്.
ആ കടയിലല്ലേ ഫർണിച്ചറിന്റെ പണി.
അപ്പൊ രാവിലെ പോയാ
അപ്പൊ ഒരു ദിവസം ഒഴിവാക്കാൻ പറ്റൂല.
രാത്രി വരുള്ളൂ. അപ്പൊ ഇനി അഥവാ എന്തേലും പരിപാടിയൊക്കെ കാണാനൊക്കെ കാണിച്ചു കേട്ടോ. കൊറേ ആള് കമന്റ് ഇട്ടേന്നു, കാണിച്ചു തരുമോ സന്ധ്യച്ചിന്റെ ഭർത്താവിനെ കേട്ടോ. അല്ലേ, സന്ധ്യച്ചിക്കന്നെ കാണാൻ കിട്ടുന്നില്ല. അല്ല രാവിലെ പോയ വൈകുന്നേരം പിന്നെ.
ഞാൻ തന്നെ വൈകുന്നേരം രാവിലെ പോയ വൈകുന്നേരം കാണും.
മഴ അപ്പൂസിന് ഭയങ്കര ബേജാറ്, നമ്മളെങ്ങനെ പോകുക, അത് മഴ ഉണ്ടിട്ട്.
ആ മഴയല്ലേ.
അതിന് മാത്രമുള്ള മഴയൊന്നും.
ചാറുന്നുള്ളൂ കേട്ടോ.
അപ്പൊ നമുക്ക് ചാടിക്കല്ലേ.
അപ്പൊ ചായയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് നിൽക്കുകയാണെ. അപ്പൊ അത് ചൂട്
കുറേ നേരമായി വന്നിട്ട്, കുറച്ച് നേരമായി വന്നിട്ട് ഇനി കുറച്ച് കഴിഞ്ഞ് പോകണം.
വന്നപ്പോ പിന്നെ എല്ലാരും കൂടി അങ്ങനെ വർത്താനായിട്ട് ഇരുന്നു.
പിന്നെ ഇവിടെ വന്നപ്പോൾ സന്ധ്യച്ചി ഇപ്പോഴാണ് വന്ന്. സന്ധ്യച്ചി കുറേ ബേക്കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്
നമ്മള് പിന്നെ അതിലെ പോയി വന്നു.
ആ, അപ്പൊ ബേക്കറി ഒക്കെ ഒന്ന് തിന്നാ.
അല്ലേ?
പകുതിയൊക്കെ തിന്ന് കഴിഞ്ഞു.
ഞങ്ങൾ രണ്ടാളും പിന്നെ അതിലൊന്ന് പോയി വന്നു. എൻ്റെ വീട് അവിടെ അടുത്താണ്.
അമ്മേൻ്റെ വീടും തൊട്ടടുത്ത് തന്നെയാണ്.
വീട്ടിൽ അവിടെ പോയി.
അപ്പോൾ അവിടെ പോയി ഞാൻ അമ്മയും പോയി വന്നു. അമ്മല്ല അവിടെ.
മാനു എവിടെ കേറിക്കണു മാനുവോ?
മോനെ നിവേദേ.
ചാടോ. അതില് വലിയ മീനുണ്ട് കേട്ടോ.
നോക്കിയേക്ക
ഒരു ദിവസം ഞങ്ങൾ വന്നപ്പോ ഞങ്ങൾ അതിനെ പിടിച്ച് തിന്നേന്നു.
അപ്പൊ മാറി.
വെച്ചിട്ടോ പച്ച. ഇനി മൂന്നാലെണ്ണം തോന്നുന്നു.
ഇവിടെ കാണാൻ പറ്റുമോ?
ഇവിടെ വന്നേന്നു. മോനെന്താ കാണാത്തേ?
പെണ്ണെന്താ കാണാത്തേ?
കാണിച്ചോണ്ടാ. ഓൻ കൈയിട്ട് കൊടുക്കുമ്പോ ഇങ്ങനെ വരുന്നുണ്ടേ.
നോക്കട്ടെ, കാണുന്നുണ്ടോ?
കൈനെ കൊളുത്ത് നോക്കണം കേട്ടോ, കടിക്ക് നോക്കണം കേട്ടോ.
വരുമോ? എന്താ അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നേരത്തെ വന്നേന്നു. മീനുണ്ടോ?
മൊബൈലുണ്ട്, കാണാനല്ല. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അതിനെ ഓണത്തിന് നമുക്ക് ശരിയാക്കണം വന്നിട്ട്.
പിന്നെ ഇതിനുള്ള വേസ്റ്റ് സാധനമോ ഈ കോഴിപ്പാട്സോ അല്ലെങ്കിൽ മീനിന്റെ ഒക്കെ ഇട്ട് കൊടുത്താല് വന്നിട്ട് ഇങ്ങോട്ട് വെട്ടി കൊടുക്കും. വായ ഒന്നായിട്ടിട്ട് പൊളിക്കും. അത്രയും വലിയതാണ്. ഞങ്ങൾ ഒരു ദിവസം വന്നിട്ട് ഉണ്ടാക്കിട്ടോ, അടിപൊളിയായിരുന്നു. കുരുമുളകൊക്കെ വെച്ചിട്ടേ. അപ്പൊ ഇനി ഉണ്ടാക്കുമ്പോ ഞങ്ങൾ വിളിക്കാറുണ്ട് ഓണത്തിന്.
അപ്പോൾ അത് അച്ഛൻ്റെ പറഞ്ഞു കൊടുക്കുക ചേച്ചി.
എവിടെ?
ആ വീട്
ഞങ്ങളവിടെ അമ്മായി ഉണ്ട് കരുതി. അച്ഛന്റെ പെങ്ങള്,
അച്ഛൻ്റെ പെങ്ങളെ വീട് കേട്ടത്.
പെങ്ങളെ
അപ്പം അമ്മായിൻ്റെ മോൻ തന്നെയാണ് സിന്ധേച്ചിനെ കല്യാണം കഴിച്ചത്.
സിന്ധിച്ചിനെ കെട്ടിയേ, കല്യാണം കഴിച്ച സിന്ധിച്ചിന്റെ വീട്.
ഇത് സിന്ധേച്ചിൻ്റെ മുകളിലുണ്ട്, ഷീറ്റിട്ടാണ്. പിന്നെ അത് സിന്ധേച്ചിൻ്റെ
അപ്പുട്ടൻ്റെ അനിയന്റെ വീട്.
അനിയൻ്റെ വീട്
1 2 3 ആ മക്കളാണ്, മൂന്നാളെ വീടാണ്. പിന്നെ പെൺമക്കളുണ്ട് രണ്ടെണ്ണം വേറെ, അല്ല മൂന്നെണ്ണം, മൂന്ന് പെൺകുട്ടികളും.
അല്ലാണ്. അപ്പം ഞങ്ങൾക്ക് ആകെ വരാനുള്ള ഇങ്ങോട്ടുള്ളൂ അല്ലേ? അതാണ് ഇവിടെ മാത്രം കാണിക്കണേ.
ആ അതാണ്. വേറെ എണ്ടും പോകാത്തല്ലേ, വേറെ പോവാൻ വീടില്ലായല്ല കേട്ടോ. നമ്മള് ഇങ്ങോട്ടാ വരിക. ഇവിടെ ആയാ നമ്മക്ക് നമ്മളെ ഫ്രീഡം, നമ്മളെ സ്വാതന്ത്ര്യം, നമ്മളെ എന്താ പറയാ, നമ്മളെ വീട് പോലെ തന്നെയാണ് എപ്പോഴും വരുന്നും പോണം.
ഇങ്ങോട്ടാണ് കൂടുതൽ പേര് നമ്മളെ വീട് വരെ.
കാരണേ അതാണ്.
ഇപ്പം ഈ ആഴ്ചയിൽ 4 പ്രാവശ്യമൊക്കെ തന്നെ. അത് നമ്മളിവിടെ ഉള്ളതുകൊണ്ടാണ് എപ്പോഴും വരുന്നത്. ചേച്ചിക്ക് സുഖമല്ല, അല്ല ഇങ്ങനെയൊന്നും വരില്ല. ഇനിയിപ്പോൾ ഓണത്തിന് എന്തായാലും വന്നാൽ ഒരു ദിവസം നിൽക്കും. അന്ന് നമുക്ക് ഈ മീനിനെ പിടിച്ച് റെഡിയാക്കാം.
നമുക്ക് മീനൊക്കെ സാപ്പ് ചെയ്യാം അല്ലേ?
അപ്പം ഇനി ചാടിക്കാം.
ചാക്കി പൊരി ചാടിക്കാൻ. അപ്പൊ വന്നാ
മോനെ വാ, മോനെ മീനിനെ പിടിച്ചിട്ട് നിൽക്കുള്ളൂ. അപ്പം വാ.
ഈ ചായ
അപ്പം അവനുണ്ട്.
ഓൻ്റെ അടുത്തുണ്ട് മീനേ, ഓൻ്റെ അടുത്തുണ്ട് മീന്.
ഏ
പക്ഷെ അത് വലിയതായില്ല, ചെറുതാ.
ഇവിടെ ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് കുറച്ച് കമ്മിയാണ് ഇവിടെ അല്ലേ? ചായക്ക് എന്താ കടി?
ചായക്കൊക്കെ കടി.
ബിസ്ക്കറ്റ് ഉണ്ട്.
സാധേ ഇവിടെ വാ, ചായ കുടിക്കാൻ വാ.
വാ, കേക്ക് ഉണ്ട്. ഇതൊക്കെ സന്ധ്യക്ക് കൊണ്ടുവന്നതാ കേട്ടോ. വേറെ സാധനം ഇതാണ്ടേ. എന്താ ചിരിക്കണേ?
എന്റെ പേരെന്താ? അപ്പച്ചൻ.
ചേട്ടച്ചൻ അച്ചപ്പം.
അത് ചാടിച്ച് ഇവിടെ ഇരുന്നോളൂ.
വാ, ഇത് കാപ്പിയാണല്ലേ?
അതിലിട്ടുണ്ട് ശരി പറഞ്ഞു.
എന്താ കോട്ടമ്മ ചീത്ത അറിയുന്നത്?
ഓള് പഠിക്കുക. ക്ലാസ് എടുക്കാമാ? നമുക്ക് ടീച്ചർ ക്ലാസ് എടുക്കാണ്. ഇപ്പൊ സാധീനെ നമുക്ക് ഓണത്തിന് കാണിക്കാം.
ആ ആയിക്കോട്ടെ. ഇതെന്താ ആരും ചായ കണ്ട് എന്നാടാ അപ്പോ.
കൊടുത്ത പോലെ അവിടെ ഇരുന്നോളൂ.
എന്താണ് വേണ്ടേ? അച്ചപ്പം, നുറുക്ക്, വേറെ സാധനം.
എന്താ വേണ്ട അപ്പൂസിന് കടി? എന്താണ്ടേ? ഒന്നും വേണ്ട. കഴിഞ്ഞ ചേച്ചി
ഇതാണോ? ഇതാണോ?
എന്തായാലും
ആ എന്നാ അച്ചപ്പം
സിന്ധേച്ചി അടിച്ചോ, കുഴപ്പമില്ലല്ലോ. എങ്ങനെയുണ്ട് നമ്മളെ കാണുന്ന നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരോട്? സുഖല്ലേ? കുറവുണ്ട്. അനക്ക് കുഴപ്പമില്ലല്ലോ? ഇല്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
എന്താ നബിദിന് ഓർമ്മ വരില്ലമ്മ? ഈ ബിസ്ക്കറ്റ് നബിദിനത്തിന് കൊടുക്കണല്ലേ? കഴിഞ്ഞോ?
അതിലിട്ട് കൊടുക്കാം. അത് പൊട്ട് ഇതില് കഴിയുന്നില്ല, തുടങ്ങിയിട്ടുള്ളൂ.
കഴിഞ്ഞോ?
ഇത് പൊടിഞ്ഞുണ്ട്.
ആ കൊടുത്തോ മനു.
ഇതാ
ചായ കുടിക്കാൻ പോയി.
ചാടി
എല്ലാരും പോയി.
അപ്പൂസേ ഇജ്ജ് എവിടെ കുടിക്കണേ? എന്നാ ഞങ്ങൾ കുടിച്ചു തരാം കേട്ടോ. ചാടി കഴിഞ്ഞു.
ചാടി കഴിഞ്ഞു. അപ്പൊ നമ്മളെ തങ്കമ്മായി ഉണ്ട് കയറി വരുന്നത്. തങ്കമ്മായിയെ,
ഇതാണ് നമ്മളെ
ചായ കുടിച്ചു.
അമ്മായി ചാടിച്ചു.
വീട് പഴുന്ന അളിയൻ്റെ അമ്മ, അതായത് ബിന്ദേച്ചിക്കാണ് അച്ഛൻ്റെ പെങ്ങള്.
അപ്പൊ ബിന്ദുജിക്കൊക്കെ കാണാട്ടോ. അച്ഛന്റെ പെങ്ങള് തങ്കമ്മായിന്റെ മൂത്ത മോനാണ് അപ്പുട്ടേട്ടൻ കേട്ടോ.
അത് മോൻ കണ്ടാ തന്നെ അറിയാലേ.
മാമ ഉണ്ട് കേട്ടോ. മാമ എങ്ങോട്ടേ പോയതാവല്ലേ? പാടത്തേക്ക് പോയോ?
അതല്ല പാട്ട്.
അപ്പൊ പാടൊക്കെ ഉണ്ട്. പാടത്ത് എന്തൊക്കെയാ ഉണ്ടാവും, എന്തേലൊക്കെ പണിയെടുത്തോണ്ട് അങ്ങനെ നിക്കും. അപ്പൊ എന്താ അമ്മയ്ക്ക് കൈ ഒക്കെ വേദനന്റെ ആൾക്കാരല്ലേ. അപ്പൊ ഇങ്ങനെ കുഴമ്പൊക്കെ തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വന്നപ്പോ കുറച്ചു നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇരിക്കുകയാണ്. പിന്നെ സന്ധ്യച്ചക്കാട് ഉള്ളിലുണ്ട്, നല്ല വർത്താനാണ്, എന്തൊക്കെയാ പറഞ്ഞിരിക്കാണ്. കാണുമ്പോ ഭയങ്കര വർത്താനല്ലേ.
അമ്മായി കോയമ്പ് വെച്ചില്ലേ?
തേച്ചില്ലേ?
അമ്മായിക്ക് കയ്യിന് ഭയങ്കര വേദനയാണ്.
അമ്മയ്ക്ക് കുറേ കാലായി തുടങ്ങിയിട്ട്. അപ്പം തേച്ചാ ഇതുകൊണ്ട് കുറവുണ്ടെങ്കിൽ അത്
ഇല്ല, എല്ലാം തേക്കണ്ടേ ദൂരൊക്കെ.
ദൂരേക്കല്ലേ?
ആ
അതിഞ്ഞ് എടുക്കാം, നമുക്ക് കയ്യിൽ നിന്ന് എടുക്കാലോ.
അതിന് തേക്കാം.
അതിലെല്ലാ സാധനം ഉണ്ടല്ലോ.
ആ ഇതിവിടെ വെച്ചിട്ട് പോവാ കേട്ടോ. എന്താ ഊരയ്ക്കും പെരടിക്കും അമ്മയ്ക്കിപ്പൊ കഴുത്താ വേദനിക്കണത്.
അപ്പം അമ്മയ്ക്ക് ഇന്നലെ പറഞ്ഞില്ലേ, അപ്പോൾ അത് ചട്ടിപ്പറമ്പെന്ന് താത്ത അയച്ചു കൊടുത്താണ്, മലപ്പുറം ചട്ടിപ്പറമ്പ് അയച്ചു കൊടുത്താണ്.
ആ മലപ്പുറം ചട്ടിപ്പറമ്പെന്ന്. അപ്പൊ നമ്മള് വേണ്ട പോലെ ഇത് ഉപയോഗിച്ചിരുന്നില്ല, ചൂടുവെള്ളമൊന്നും കുടിച്ചില്ല.
2 ദിവസമായിട്ട് കുറവുണ്ടല്ലേ?
എന്നാലും അമ്മ തേച്ചിട്ട് നമുക്ക് മാറ്റണ്ടെന്നാ പറയണത്.
മാറ്റണ്ടോ? കുറഞ്ഞ മാറ്റം ഉണ്ട് ഫുള്ളാ.
ആ കുറഞ്ഞൊരു മാറ്റമുണ്ട്. പിന്നെ മാത്രല്ല എനിക്ക് ഞാൻ ഭയങ്കര കാല് കടച്ചിലുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് മനസ്സിക്ക് വന്നു ഇത് തേച്ചോക്കട്ടേന്ന്. അങ്ങനെ തേച്ച് കിടന്നതിന് ശേഷം ഞാൻ എങ്ങനെ ഉറങ്ങിപ്പോയത് എനിക്ക് മനസ്സിലായിട്ടില്ല, മാറി.
നോക്കാം, നമുക്ക് പരീക്ഷിച്ച് നോക്കാം.
അതെ, കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനത്തെ കുഴമ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്, നമുക്കറിയില്ലല്ലോ.
നമുക്കറിയില്ല അതിനെ പറ്റി. ഇപ്പം ഈ വയസ്സായ ആൾക്കാരെ കണ്ടപ്പോൾ നമുക്ക് ആൾക്കാർ ഓരോന്ന് അയച്ചു തരാണ്.
അതാണ് അമ്മയ്ക്കൊക്കെ അമ്മേനെ കണ്ടിട്ട് ഇങ്ങനെ എപ്പോഴും വേദന, കാരണം നട്ടലിന്റെ പ്രശ്നമൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കൊണ്ട് മാറട്ടെ ഏതായാലും.
അപ്പം അമ്മായിക്ക് കൊടുക്കട്ടെ ഇന്ന്.
അമ്മയ്ക്ക് കൊടുത്തോണ്ടിട്ടമ്മ ഇവിടെ തന്നെ വെക്കുന്നുണ്ട്, കണ്ണൂർ തന്നെ.
കുറച്ച് കുറച്ച് കൊണ്ടുപോകണില്ലേ ഇനി വേദനയ്ക്ക് തേക്കണം.
ഇനി എന്തിനാ കൊണ്ടുപോവുക?
ഞാൻ ചെറിയൊരു പാത്രം കൊണ്ട്
ഒരു കുപ്പിയിൽ
ആ അമ്മായിക്ക് കൊടുക്ക്.
ആ ഇതിന്റെ പാത്രം ചെറുത് കുഴമ്പിന്റെ, ആ എന്നാ അതില് തുള്ളി ഇട്ടിട്ട് കൊണ്ടുപോയാ മതി.
അത് കൊടുത്തോളൂ. പോവാൻ നോക്കുന്നാൽ അമ്മായി ഒരു ആയി പറഞ്ഞേ.
പോവാ.
അമ്മായിന്റെ വിരലൊന്നും നൂറൂല. അമ്മായിന്റെ വിരലൊക്കെ എങ്ങനെയാണ്, ഒപ്പല്ല നിക്കണത്.
ആ ഒപ്പല്ല നിക്കണല്ലേ, സാരല്ല, എല്ലാരും അങ്ങനെ തന്നെയല്ലേ ഈ പ്രായമൊക്കെ എത്തുമ്പോ.
സാരല്ല, നമ്മളിതിലൊന്നും കാണില്ല ആര്.
72 വയസ്സായി, അപ്പൊ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
72 വയസ്സായി. അച്ഛമ്മേനെയും കണ്ടിട്ടില്ല. വീഡിയോ അന്നില്ലല്ലേ, അന്ന് നമ്മൾ ചാനൽ തുടങ്ങിയിട്ടില്ല.
അച്ഛമ്മല്ല, അച്ഛമ്മ കണ്ടോണ്ടൊന്നുമില്ല വീഡിയോയില്.
അന്ന് ചാനലില്ല.
ഓ എപ്പോഴും ഉണ്ടോ അല്ലോ.
അച്ഛമ്മല്ലോ പറയും.
അച്ഛമ്മ വർത്താനം പറയാത്ത കേസ് ഉണ്ടാവില്ല, ഭയങ്കര വർത്താനാണ്.
അപ്പം ഇനി കുറേ ഫാമിലി ഉണ്ട്. അപ്പം നമ്മൾ ഓണത്തിന് വരുമ്പോൾ നമ്മളെല്ലാവരെയും പരിചയപ്പെടുത്താറല്ലേ.
ആ എല്ലാരും കാണാം.
കുറേ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ഫാമിലി ആ വീട്ടിൽ ഈ വീട്ടിലൊക്കെ പാട്
കാരണം തങ്കമ്മായിക്ക് 3 ആമക്കള്, 3 പെമ്മക്കള്, അതിലുള്ള പേരമക്കള് എല്ലാരും ഇവിടെ കൂടും.
കുറേ ഒക്കെ ഇവിടെ.
ഞങ്ങളെ വരവും.
പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരാനുള്ളൂ. അപ്പം ഞങ്ങൾ എല്ലാവരും വരും, വേറെ എങ്ങോട്ടും പോവല്ലേ അല്ലേ പയ്യെ, വേറെ എങ്ങോട്ടും പോവല്ലേ.
അങ്ങനെ.
അപ്പം എന്നാ ഞാൻ പോവാൻ നോക്കാം.
അപ്പൊ ഇനി ഞങ്ങള് പോവാ.
ചായടിയൊക്കെ കഴിഞ്ഞില്ലേ?
ചായ കുടിച്ചു.
എന്നാ വരാൻ പറയാം എല്ലാവരോടും.
എവിടെ പെണ്ണെവിടെ?
എല്ലാരും വരുന്നു.
പെണ്ണ
വാ പൂസ വാ,
അപ്പൊ വാ,
അപ്പൊ വാ, പെണ്ണൊന്നും വരൂല.
പോവാനായി. വാ മനു വാ.
ചായയൊക്കെ കുടിച്ചപ്പോ സന്ധ്യ കുഴങ്ങി.
മനു വിളിച്ചപ്പത്തിന് വരുന്നുണ്ട്. മനു ഫുള്ള് ഫ്രീക്കാട്ട, ഫുള്ള് മോഡലാണ് മനു.
അല്ലെങ്കിൽ ചായ കുടിച്ചാ ഷുഗറുള്ളവര് വയർക്കൂലേ ചായ കുടിച്ച് കഴിഞ്ഞ്.
ശരിയേ, മനു ഫുള്ള് മോഡലാ.
ഇരിക്ക്. അപ്പൂസിനെ കൂടെ ഒന്ന് മോഡലാക്കി എടുക്കും മനുവോ.
മനുവിന് വെക്കാൻ അപ്പിയെ പോയി കുറച്ച് ഡ്രസ്സ്
അപ്പൂസിന് മോഡൽ ഇഷ്ടല്ല.
അപ്പൂസിന് മോഡൽ ഇഷ്ടല്ല.
വാങ്ങണം. മനുവിന് ഇങ്ങനത്തെ ഡ്രസ്സ് വേണം.
നിങ്ങൾ അടുത്തേക്ക് അടുത്തേക്ക്.
കുറച്ച് ഷർട്ട് വാങ്ങണം.
അവിടെ ഇരുന്നോ, നിങ്ങൾ രണ്ടാളും അവിടെ ഇരുന്നോളൂ.
അപ്പൊ ദാ നമ്മള് വീണ്ടും നാള് വന്നിട്ട് പറിച്ചു പോയ മുളക് മരത്തിന്റെ മുരട്ടിക്ക് ഇന്നും വന്നിട്ടുണ്ട്. ഞങ്ങൾ അന്ന് പറിച്ചു പോയിട്ടേ പിന്നെ ഇന്നൊക്കെ വീണ്ടും അതേപോലെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവര് പറിക്കൂല കേട്ടോ. ഇവർക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് പറിക്കാൻ ബുദ്ധിമുട്ടായത് കാരണേ പറിക്കൂല. അപ്പൊ ഞങ്ങള് പറിച്ചാലും ഓൽക്ക് കാര്യാണ്.
ഇവിടുന്ന് ഇറക്ക്, ഇവിടുന്ന് ഇറക്ക്.
ഇത് പറിക്കി എന്നോട് പറപ്പിക്കണം. കണ്ടോ നോക്കി മുളക്. ഇത് സാധാ ചീനാപ്പറങ്കില്ലേ കാന്താരി, അതല്ല കേട്ടോ. ഇതിന് ചെറിയൊരു വേറെ രുചി ഉണ്ടാവും. പക്ഷെ എന്നാലും ഉപ്പേരിയിലൊക്കെ ഇത് ഇടാം. നമുക്ക് വെറുതെ കടിച്ചിന്നാൻ വേറെ ടേസ്റ്റ് കേട്ടോ. എന്നാലും നല്ല എരിവുള്ളൊരു സാധനം. പിന്നെ മനു അതാ പറിക്കണേ. മനു പറിക്കുന്നതാണ് കാന്താരി. അപ്പൊ മനുവിനെ കാണിച്ചെടുത്താ മനു പറിക്കണ മുളക്. അപ്പോ അതില് വാ, ആയിക്കൂടെ വന്നു.
ഏ ആണേ ഞാനേ ആയേ
എന്താണ് അപ്പൂസാണ് ഇതാണ് മനു പറിക്കണത്, കാണിച്ചു കൊടുക്ക്.
ആയില്ലേ, ഞാൻ എടുക്കട്ടെ.
ആയില്ലേ? എന്നാ നിന്നോ, കുഴി ചാടില്ല കേട്ടോ.
ആ മാറി
ഇതണ്ട, ഇത് വേറെ, ഇതാണ് നമ്മളെ ഒറിജിനൽ കാന്താരി. കണ്ടില്ലേ? ഇത് ആള് ഒന്ന് കടിച്ചാ മതി. ഞാൻ പറിക്കണത് കണ്ടത് ഇത് ഇതിന്റെ അത്ര എരിവില്ല, എന്നാലും സൂപ്പറാ. അപ്പൊ അച്ഛനവിടെ
ഉണ്ട്.
അച്ഛനോട് വർത്താനം പറയാം തങ്കമ്മനോട്. ഞങ്ങളെന്നിട്ട് ഇത് പറിക്കാനും വിട്ടതാ. ഞങ്ങൾ എപ്പോ പോണം പറഞ്ഞതാന്നറിയോ? ഇപ്പൊ സമയം എത്രയെന്നറിയോ? 5 മണിയാവാനായി. കഴിഞ്ഞു മോനു. മോനു എന്തേലും ഒന്ന് പറയാ.
പറയ്
അപ്പൂസ് പറയും,
പറയ്.
അപ്പൂസ് പറയും. അപ്പൊ ഞാൻ പറയാതെ നിന്നിട്ട് ഓന് ഭയങ്കര ടെൻഷൻ ഉണ്ട്. അപ്പൊ ഇജ്ജ് പറയാതെ നിന്നാ ഞങ്ങൾക്ക് എത്ര ടെൻഷൻ ഉണ്ടെന്ന് അറിയോ? അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ? അപ്പൊ അപ്പൂസിനെ കട്ടച്ചങ്കാട്ട മനു അത്രയ്ക്കൊന്നും പറയൊന്നുമില്ല, വർത്താനം പറയിപ്പിക്കണം എന്നാ പറയും. അപ്പൊ എന്നാ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാട്ടോ. മുകളിൽ ചെന്നിട്ട്
അപ്പോൾ മുളകൊട്ടിക്കൽ കഴിഞ്ഞ് വിറകും പണിയില്ലേ, കുറേ വിറക് ഇവിടെ കൂട്ടിയിട്ടുണ്ട്.
വിറകുമണി എടുത്തിട്ട് ക്ഷീണിച്ചു, മുളകരച്ചപ്പോ വരില്ല.
ചെറിയ ചേച്ചിൻ്റെ അവിടെ.
ഇത് സന്ധ്യച്ചിതാ പൊട്ടിച്ചേരുന്നു കേട്ടോ.
അപ്പം ഇനി സിന്ധേച്ചിക്ക് കുറച്ച് വിറക് ഉണ്ടാക്കി കൊടുക്കാം അമ്മയ്ക്ക് ഹെൽപ്പിന്.
നമ്മളെ വിറകട്ടി
പിന്നെ വിറക് റബ്ബർ തോട്ടം തന്നെയാണ്, നല്ല സുഖമാണ്.
നമ്മളാ പോലെ തന്നെയാണ്.
കാറ്റടിച്ചാൽ അങ്ങോട്ട് ഓടൂല്ലേ,
എന്നിട്ട് ഓടുക, പിടിക്കുക. ഈ മൂടി വെച്ചതൊക്കെ വിറകാട്ടാ. ഇതും വിറക്
എന്തൊക്കെ ഉണ്ടാവല്ലേ, എന്താ അറിയില്ല.
അടുത്തേക്ക് കണ്ട
അപ്പം ഇനി പോകാൻ നോക്കല്ലേ നമുക്ക്.
ഇനി നിക്കണ്ട. ഇനി ഇടി ഇടി മുഴക്കം.
ഇടി വരുന്നുണ്ട്, മഴ വരുന്നുണ്ട് അല്ലേ?
സാ
നമ്മളെവിടെ ഞങ്ങൾ പോകട്ടോ. അപ്പം അമ്മേനോട് പറഞ്ഞു പോലെ നമുക്ക്
ആയിക്കോട്ടെ. ഇത് മൂടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ ബൈക്കിന്?
അല്ല. അപ്പം നല്ല ഇടിയും മഴയും വരുന്നുണ്ട്.
ആ.
പണിയെടുത്തിട്ട്.
പണിയൊന്നും ഇപ്പൊ വല്ലാതെ.
പണിയില്ല.
എല്ലാരും ഉണ്ടല്ലോ. രാവിലെ ഒരു പണി.
രാവിലെ പണിയില്ലേ?
ചായക്ക് അല്ലാത്ത പണി.
അപ്പോൾ വീടിൻ്റെ ബാക്ക് കുറച്ച് പണി എടുക്കാണ്ട്. അപ്പം ഞാൻ അല്ലേ ഇവിടെ തന്നെ ഉള്ളു തേപ്പ് അല്ലേ? ബാക്കി ചേച്ചി
കല്യാണമൊക്കെ ആകുമ്പോ നമുക്ക് സെറ്റ് ആക്കൂലേ?
സെറ്റാക്കുക. പക്ഷെ ഇവിടെ മാത്രം കേട്ടോ, ഒക്കെ സെറ്റപ്പാ. സന്ധ്യച്ചിൻ്റെ കഴിഞ്ഞല്ലോ.
ഓ മതി, ഇനി പോയിക്കോ.
നീ പോര്, പോവാ, എല്ലാവർക്കും പോവാനായി.
എല്ലാവർക്കും പോണം അല്ലേ? ആ, അപ്പൊ എന്നാ ഇന്നത്തെ വിശേഷം നിർത്താം അല്ലേ? ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരാം. ആ ആ, എല്ലാവർക്കും ബൈ.
അപ്പോൾ എല്ലാവർക്കും.